പോലെ ഇത്രയേറെ ആളുകൾ സംസാരിക്കാനുള്ള ഒരു വേദിയിൽ എനിക്കാണെന്ന് വെച്ചാൽ സ്റ്റേജിൽ വേറെ ആരെയും കിട്ടാൻ സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ ഇത്രയേറെ ആളുകൾ സംസാരിക്കുന്ന ഒരു വേദിയിൽ വന്ന് നിൽക്കുന്നതും സംസാരം നീട്ടുന്നതും ഒക്കെ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്. അപ്പൊ ദീർഘിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പേടിക്കണ്ട. ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, എന്നാൽ അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ ചില വ്യക്തതയും കൃത്യതയും വരുത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ മുൻ എം പി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം പ്രധാനമായി വിരലൂന്നിയത് തെരഞ്ഞെടുപ്പിൽ, വലിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ് രാജ്യം. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഫാസിസത്തിനെതിരായിട്ടുള്ള എല്ലാവരുടെയും ഒരു വിശാലമായ ഐക്യം, ആ വിശാലമായ ഐക്യത്തിന്റെ ഫലമായി ഉണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം, ആ തെരഞ്ഞെടുപ്പ് വിജയം ആണ് ആസന്നമായ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒന്നിച്ചു നിന്ന് സംഘപരിവാറിനെ പരാജയപ്പെടുത്തുക എന്ന അടിയന്തര കടമയെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംസാരിച്ചത്. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റത് കൊണ്ട് മാത്രം തോറ്റു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സംഘപരിവാർ എന്ന് നാം ധരിച്ചാൽ നമുക്ക് വലിയ തെറ്റുപറ്റി. നമ്മൾ ഈ കാണുന്ന, വളരെ പ്രത്യക്ഷമായി കാണുന്ന രാഷ്ട്രീയത്തിന്റെ മണ്ഡലത്തിൽ മാത്രമല്ല സംഘപരിവാർ, അത് മഞ്ഞുമലയുടെ മേലറ്റം മാത്രമാണ്. അതിന്റെ ഭൂരിഭാഗവും ആഴത്തിലെ അഗാധതയിൽ ആണ്. അതിനെ കാണുന്നില്ല, കാണാൻ പറ്റില്ല. ഈ മേലറ്റം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗം. എന്നാൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരുകളുള്ള ഒരു വലിയ സംവിധാനമാണ് സംഘപരിവാർ. ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സംഘപരിവാറിനെതിരായിട്ടുള്ള യുദ്ധം ഒരു തെരഞ്ഞെടുപ്പിൽ തുടങ്ങി ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഒടുങ്ങുന്നതാണ് എന്ന് നാം ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ നാം വലിയ വില കൊടുക്കേണ്ടി വരും. കൂടുതൽ ദീർഘകാലം വളരെ വലിയ ഒരു സമരത്തിനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അപ്പൊ ദീർഘദൂരം സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കണ്ടേ? ഇതാ ഇതുവരെ പോകേണ്ട വെച്ചാൽ നമുക്ക് കുർത്ത മുണ്ടും ചിറ്റി ഒരു ഇട്ട ഉപ്പായിട്ടാണ് പോവാം. ദീർഘദൂരം പോകണം വെച്ചാലോ അതിനാവശ്യമുള്ള എക്വിപ്മെന്റ് എക്വിപ്മെന്റ് ആവണം, നമ്മൾ ഒരുങ്ങണം. അങ്ങനെ ദീർഘദൂരം സഞ്ചരിക്കാനുള്ള ഒരുക്കം, തയ്യാറെടുപ്പ്, ഉപകരണങ്ങൾ, ഉപാധികൾ, ഇല്ലാതെ ഈ യുദ്ധത്തിനിറങ്ങിയാൽ നാം പരാജയപ്പെടും. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവരുടെ രീതിശാസ്ത്രത്തിന് തികച്ചും വിരുദ്ധമായ ഒരു രീതിശാസ്ത്രത്തിനോട് മാത്രമേ അവരെ തോൽപ്പിക്കാൻ പറ്റൂ. സംഘപരിവാർ എന്താ ചെയ്യുന്നത്? രാജ്യത്തിന്റെ യാഥാർത്ഥ്യത്തെ അവർ വളരെ സമർത്ഥമായി മറച്ചു പിടിക്കുകയും ഒളിച്ചു വെക്കുകയും കുഴിച്ചു മൂടുകയാണ്. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ഹിന്ദു മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമാണ്. മതം ആണ് പ്രശ്നം. മതമാണ് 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 പ്രശ്നം എന്നാ അവർ പറയണത്. മതമാണോ പ്രശ്നം? മതം പരിഹാരമല്ലേ, പ്രശ്നമല്ലല്ലോ. എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് മതം പ്രശ്നമായിട്ട്, പക്ഷെ മതം പ്രശ്നമാണ്, മതം മാത്രമാണ് പ്രശ്നം എന്നാ അവർ പറയുന്നത്. കൊടുക്കണ്ട. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രശ്നം എന്താ? ഇന്ത്യയിലെ ഒരു ശതമാനം വരുന്ന അതിസമ്പന്നരുടെ കയ്യിലാണ് ഇന്ത്യയിലെ നാൽപ്പത് ശതമാനം സമ്പത്തുമുള്ളത്. ഇന്ത്യയിലെ അമ്പത് ശതമാനം ജനങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ സമ്പത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ അതിസമ്പന്നതയും അതിദാരിദ്ര്യവും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് ഇന്ത്യയിലെ വൈരുദ്ധ്യം, ഇന്ത്യൻ യാഥാർത്ഥ്യം. ഇപ്പോ ജി എസ് ടി നികുതിയുണ്ട്. ഈ ജി എസ് ടിയുടെ അറുപത്തിനാല് ശതമാനവും കൊടുക്കുന്നത് ഇന്ത്യയിലെ സാധാരണക്കാരായ അമ്പത് ശതമാനം ആളുകളാണ്. ജി എസ് ടി വിഹിതത്തിൽ വെറും മൂന്ന് ശതമാനം മാത്രമാണ് ഇന്ത്യയിലെ അതിസമ്പന്നരായ പത്ത് ശതമാനം കൊടുക്കുന്നത്.